ഗംഭീരമാണ്, ഗംഭീര പരിപാടിയാണ്.
ഇതാ മന്ദക്കര ഗണപതിയുടെ തേര്, മന്ദക്കര ഗണപതിയുടെ തേരിതാ നടുഭാഗത്തേക്ക് എത്തുകയാണ് ഈ അഗ്രഹാര വീഥിയുടെ
ആദ്യമായിട്ടാണ്.
വഴി ഒരുക്കി സിവിൽ ഡിഫൻസ് സേനാ അംഗങ്ങൾ വഴി മാറണം നമ്മളൊക്കെ.
പുതിയ കൽപ്പാത്തിയുടെ.
മന്ദക്കര ഗണപതിയുടെ തേര് ഇതാ ഇങ്ങോട്ട് എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ അഗ്രഹാര വീതിയിലൂടെ തേരുകൾ പ്രയാണം നടത്തുന്നു.
വിഘ്നങ്ങളൊക്കെ അകറ്റുന്ന വിഘ്നേശ്വരൻ, അതാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ വിഘ്നങ്ങൾ ഉണ്ടായിടത്ത് നിന്നാണ് ഈ വിഘ്നേശ്വരന്റെ ഈ മന്ദക്കര ഗണപതി ക്ഷേത്രം സ്ഥാപിതമാകുന്നത് തന്നെ. മന്ദക്കര ഗണപതിയുടെ തേരാണിതാ എഴുന്നള്ളുന്നത്. അങ്ങനെ ഉമ്മറത്തേക്ക് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കാണുന്ന ദൈവങ്ങൾ അവർ വീട്ടുപടിക്കലിലേക്ക് എത്തുന്ന അത്യപൂർവ കാഴ്ചയ്ക്ക് കൂടിയാണ് കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികൾ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്ന. കൽപ്പാത്തി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഈ കൽപ്പാത്തി രഥോത്സവ പ്രേമികൾ ടെലിവിഷനിലൂടെയും ഒക്കെ ഈ കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തേര് പതിയൊന്ന് അവിടെ ഒന്ന് നിശ്ചലമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, അല്പസമയത്തിനകം അത് വീണ്ടും മുന്നോട്ട് നീങ്ങും. ഇവിടെ പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനങ്ങൾ അത്യാഹ്ലാദത്തിലാണ്, അത്യാവേശത്തിലാണ്.
ആവേശത്തിലാണ്.
ആ ആവേശം എനിക്ക് തോന്നുന്നു ടി വി കാണുന്ന പ്രേക്ഷകർക്ക് കൂടി അവിടേക്ക് എത്തുന്നുണ്ടാവുമെന്ന്.
ആ വൈബ് കിട്ടുന്നുണ്ടാകും, നമ്മളിലൂടെ അവർക്ക് ആ വൈബ് കിട്ടുന്നുണ്ടാവും പ്രതീക്ഷിക്കുകയാണ്.
അതെ അതെ,
അമ്മാതിരി പൊളി വൈബാണ് കൽപ്പാത്തിയിൽ.
കൽപ്പാത്തി രഥോത്സവത്തിന്റെ തേരുത്സവത്തിന്റെ ആഹ്ലാദത്തിൽ അമരുന്ന കാഴ്ചകളാണ് രണ്ടാമത്തെ തേര്. അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്.
ആ
ഇപ്രാവശ്യം കൂടുതൽ ആവേശമാണ്.
അതെന്താ ഇപ്രാവശ്യം കൂടുതൽ?
ഇപ്രാവശ്യം നമ്മുടെ ഇലക്ഷനും കൂടി വന്നതോടുകൂടി കൽപ്പത്തിൽ അടിപൊളി
ആ അടിപൊളി വൈബാണ്.
അടിപൊളി വൈബാണ്, ഗുഡാണ്. Okay, thank you.
Okay okay, yes yes. അങ്ങനെ മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ഇത്തവണ ആഹ്ലാദവും ആവേശവും കൂടുതലാണ് എന്നാണ് ആളുകൾ പറയുന്നത്.
ആളുകൾ അത് പറയുന്നു അല്ലേ? അതായത് വോട്ട് ഇവിടെ ഇതാ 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 തേരിതാ വീണ്ടും വീണ്ടും മുന്നോട്ട് വരുന്നു.
ഇതാ നമുക്ക് മാറാം.
മന്ദക്കര ഗണപതിയുടെ തേരിതാ മുന്നോട്ട് വരികയാണ്.
അഗ്രഹാര വീതിയിലൂടെ ആ തേര് വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്,
ഇടിക്കരുത് പറഞ്ഞിട്ടാണ് ആ വലിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇടിക്കരുത്. ഒരാൾ വന്ന എല്ലാരും വരികയാണ്. അതാ മാറ്റി അവിടെ നിർത്തിയിരിക്കാം. ഒന്ന് എടുത്തിട്ട് പെട്ടെന്ന് മടങ്ങിക്കോളൂ. അല്ല, സൈഡ് കൂടെ നാളെ ചേട്ടാ വലിക്കും, അങ്ങോട്ട് പോട്ടെ. ചേട്ടാ വലിക്കും, അങ്ങോട്ട് പോട്ടെ.
അതെ, ആ ടി വി കണ്ട പരിചയം.
റേഞ്ച് കിട്ടുന്നില്ല. എങ്ങനെ പറയാ? ഒന്ന് പറയുന്നു. ലൈവാണോ എങ്ങനെ അറിയും? ലൈവാണോ എങ്ങനെ അറിയും? മന്ദക്കര ഗണപതിക്ക് ജയ് ജയ് ജയ്. മന്ദക്കര ഗണപതിക്ക് ഗണപതിക്ക്
ഞങ്ങളെ വലിക്കുമ്പോഴാണ്
വലിക്കുമ്പോഴാണ് വലിക്കാനായിട്ട് റെഡി ആയി നിൽക്കുകയാണ് അല്ലേ?
നിൽക്കുമ്പോ വരില്ല.
ജയ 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 ഗണേശ ജയ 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 ഗണേശ മന്ദക്കര ഗണേശ മന്ദക്കര ഗണേശ ജയ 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 ഗണേശ മന്ദക്കര ഗണേശ മഹാഗണപതിക്ക് മന്ദക്കര ഗണപതിക്ക് മഹാഗണപതി
വയസ്സായിട്ടുള്ളവരും കയ്യിൽ കൊണ്ട് നടക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ മൊബൈൽ ഈ കിഴക്കേ നടയിലുള്ള സ്റ്റെപ്പിൽ നിന്ന് ആൾക്കാരെടുക്കാതെ നടന്നു പോകേണ്ടതാണ്. ശ്രദ്ധിക്കുക, കിഴക്കേ നടയിലുള്ളവരാരും സ്റ്റെപ്സിലാരും തന്നെ ഇരിക്കരുത്.
പറയാൻ പറയണവരോട്.
ആവേശം വരട്ടെ, ആവേശം വരട്ടെ. നിങ്ങൾ വീണ്ടും കാണാം ആൾക്കാർ.
ആനയ്ക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണം, ജെ സി ബിക്ക് മണിക്കൂർ രണ്ടായിരം രൂപ.
ഗണേശ.